ആ,
അല്ല, ദേ കുഞ്ഞാപ്പ ചേട്ടാ, എന്താ?
ഇതെനിക്കാണോ?
Kunjappu, what is this coconut water?
അതെന്താണ് രണ്ട് ചെവിയുള്ള സാധനം?
അതെ, രണ്ട് സ്ട്രോ എന്തിനാ?
ഞാൻ
അയ്യോ, എന്ത് വൃത്തികേടായിരിക്കും.
അയ്യേ,
കുഞ്ഞാപ്പു, അതിന് ഇത് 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 വേറെ പരിപാടിയാണ് ഇത്.
ഈ പഞ്ചായത്തിന്റെ ഇല്ലില്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല
ഞാൻ അപ്പളേ
വെഡിങ് റിസപ്ഷൻ അല്ല.
അതെ.
ഒന്നുമില്ല ഒന്നുമില്ല. എന്റെ പഞ്ചായത്തിന്റെ ഏരിയയിൽ വന്നിട്ടാണ് നിങ്ങൾ ഇവർ ഈ പരിപാടി നടത്തിയത്. എന്നോട് ചോദിച്ചിട്ടില്ല. ഞാനാണ് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കുഞ്ഞാപ്പു. ഞാൻ പരിചയപ്പെടാൻ കാത്തിരിക്കുകയായിരുന്നു. ഭയങ്കര സന്തോഷം. അപ്പൊ താങ്കൾ പോലും അറിയാതെ താങ്കൾ ഞങ്ങൾ ഈ തോന്നിയാസക്കരക്കാരുടെ കരിക്ക് വിപണന കേന്ദ്രത്തിന്റെ ബ്രാൻഡ് അംബാസഡറായി മാറിയിരിക്കുകയാണ്.
നമസ്കാരം കുഞ്ഞാപ്പു.
Thanks. എല്ലാവർക്കും കഴിക്കണം. Thanks,
ഏ,
ഇത് ആര് പറഞ്ഞ്?
അതിന്റെ ഇടയില്
thank you, thank you, thank you so much, thank you so much.
അല്ല അല്ല കുഞ്ഞാപ്പു, അത് ആസിയോടൊന്ന് ചോദിക്കേ.
ഇല്ലില്ല, അങ്ങനെയല്ലല്ലോ അത്. അപ്പൊ നമുക്ക് നമ്മുടെ
ദേ എനിക്കിതിൽ പങ്കില്ല. എന്നോട് വന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു നടക്കൂലെന്ന്.
അല്ലല്ല, ആശയുടെ അടുത്ത് ചോദിക്കണം, അല്ലാണ്ട് അത് ഒരാളുടെ അനുവാദം ഇല്ലാതെ ഇമ്മാതിരി വൃത്തികേട്.
ചോദിക്കാതെ എങ്ങനെയാണ്?
ഇത് ഇത് മര്യാദ അല്ലേ? ഇത് ഇങ്ങനെയല്ല ഇത് ചെയ്യേണ്ടത്.
പൈസ വല്ലതും കൊടുത്തോ? വെറുതെ അങ്ങ്.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. നമ്മുടെ തോന്നിയാസക്കരയുടെ കരിക്ക് വിപണന കേന്ദ്രത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി പ്രശസ്ത സിനിമാ താരം, superstar, മെഗാസ്റ്റാർ, അടിപൊളി നടൻ ആയ ആസിഫ് അലിയെ ഔപചാരികമായി തെരഞ്ഞെടുക്കുന്നതോടൊപ്പം തന്നെ ഈ അനുരാഗ കരിക്കും വെള്ളം കുടിച്ചുകൊണ്ട് അത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കണമെന്ന് ഞാൻ അറിയിക്കുന്നു.
അല്ല, ഈ രണ്ട് സ്ട്രോ എന്താ?
അനുരാഗ കരിക്കും വെള്ളം അഭി കുടിക്കുകയാണെങ്കിൽ രണ്ടാമത്തെ സ്ട്രോ ആർക്കായിരിക്കും?
ഓ
ഏ ആ, ബ- ബ- ആസിഫേ, ഒന്ന് കുടിക്കാനും ഒന്ന് തുപ്പാനും. അത്
അല്ല,
സ്ട്രോ ഉണ്ടായപ്പോ അല്ലെങ്കിൽ ഇത് വെച്ച് അങ്ങ് എറിഞ്ഞേനെ ഞാൻ.
ആസിഫിക്ക.
ഇത് ആ
ഒരു സ്ട്രോ അഭിക്ക്,
ഉം ആ
അബിക്ക്.
അഭിക്ക്.
ഉം.
ഓക്കെ.
അപ്പൊ ഈ അനുരാഗ കരിക്കും വെള്ളത്തിന്റെ രണ്ടാമത്തെ സ്ട്രോ ആർക്കായിരിക്കും?
ഓ,
ആർക്കായിരിക്കും?
ആർക്കായിരിക്കും?
എലിക്ക്.
അതാണ്.
എലിസേ,
എലിസബത്ത് എവിടെ?
എലിസബത്ത് എവിടെ?
എലിസബത്ത് എവിടെ?